ഹായ് സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ S S L C മാത്സിൻ്റെ ഒരു ഫുൾ റിവിഷനാണ് ചെയ്യുന്നത്. അതായത് mathematics ബുദ്ധിമുട്ടായിട്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള അധികം വർക്കിംഗ് ഒന്നും വരാത്ത ക്വസ്റ്റ്യൻസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഫോർമുലകളോ വലിയ വലിയ വർക്കിങ്ങോ ഒന്നും ഉള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ട് എന്നാൽ ജയിക്കാൻ മാർക്ക് ലഭിക്കേണ്ടതും ലഭിക്കുന്നതുമായ ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു അഞ്ചാറ് ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇവിടെ കുട്ടി പതിനൊന്ന് കുട്ടികളുടെ വെയിറ്റ് കിലോഗ്രാമിൽ തന്നിരിക്കുകയാണ്. ആ വെയിറ്റുകളുടെ മീഡിയൻ അഥവാ മധ്യമം കണ്ടുപിടിക്കണം. നമുക്കറിയാം മധ്യമം എന്ന് പറഞ്ഞാൽ നടുക്കത്തെ വാല്യൂ ആണ്. പക്ഷേ ഇവിടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന നമ്പറുകൾ ചെറുതിൽ നിന്ന് വലുതിലേക്കോ വലുതിൽ നിന്ന് ചെറുതിലേക്കോ എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. എഴുതിയതിന് ശേഷം അതിൻ്റെ നടുക്ക് വരുന്ന നമ്പറാണ് ഇതിൻ്റെ മധ്യമം അഥവാ മീഡിയൻ. ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുമ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ചെന്നുള്ള നമ്പർ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ രണ്ട് പ്രാവശ്യം നമ്മൾ എഴുതണം. എഴുതിയിട്ട് അതിൻ്റെ നടുക്ക് വരുന്ന വെയിറ്റ്, അതായത് നാൽപ്പത്തൊമ്പതാണ്, അതാണ് ഇവിടുത്തെ മീഡിയൻ അഥവാ മധ്യമം. ഇവിടെ പതിനൊന്ന് കുട്ടികളാണ്. പതിനൊന്നെന്നുള്ളത് ഒരു ഒറ്റ സംഖ്യയാണ് അഥവാ ഓഡ് നമ്പറാണ്. പക്ഷെ ഒരു ഇരട്ട സംഖ്യ അഥവാ ഈവൻ നമ്പർ വന്നാൽ നമുക്ക് നടുക്ക് രണ്ട് നമ്പറുകൾ കിട്ടും. ആ രണ്ട് നമ്പറുകളുടെ കൂട്ടിയിട്ട് പകുതി കാണുമ്പോഴാണ് ഈ മീഡിയൻ അഥവാ മധ്യമം കിട്ടുന്നത്. പക്ഷെ ഇവിടെ ഈ ചോദ്യത്തിൽ നമുക്ക് പതിനൊന്ന് കുട്ടികളാണ്, അത് ഒറ്റ സംഖ്യയാണ്, അപ്പോൾ നടുക്കൊരെണ്ണമേ വരത്തുള്ളൂ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ചോദ്യം ഇവിടെ എഴുതിയിട്ടില്ല, പക്ഷെ പടം തന്നിട്ടുണ്ട്. അതായത് നമ്മൾ കണ്ണടച്ച് ഈ ചതുരത്തിനകത്ത് ഒരു കുത്തിട്ടാൽ അത് ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വരാനുള്ള സാധ്യത, നമ്മൾ നോക്കാതെ ഈ റെക്റ്റാങ്കിളിനകത്ത് ഒരു ഡോട്ട് ഇട്ടാൽ ആ ഡോട്ട് ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വരാനുള്ള പ്രോബബിലിറ്റി എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ അതേ ഷേപ്പിൽ ബാക്കിയും കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അത് ഏരിയയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നാല് ഭാഗം കിട്ടുന്നുണ്ട്, അതിലൊരു ഭാഗമാണ് ഷെയ്ഡ് ചെയ്തത്. അപ്പോൾ ഷെയ്ഡ് ചെയ്തത് എത്ര ഭാഗമാണോ അത് ഡിവൈഡഡ് ബൈ ടോട്ടലാണ്. ഇവിടെ ഒരു ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്, ആകെ നാല് ഭാഗങ്ങളാണ്. അപ്പോൾ ഒന്ന് ബൈ നാലാണ് ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് കുത്ത് വരാനുള്ള സാധ്യത. ഇനി ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്താണെങ്കിൽ ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്തിൻ്റെ എണ്ണം എടുക്കുക മൂന്ന്.
ബൈ നാല്. ആകെയാണ് എപ്പോഴും താഴെ വരേണ്ടത്, ഡിനോമിനേറ്ററായിട്ട് വരേണ്ടത്, ഛേദമായിട്ട് വരേണ്ടത്. ഇനി ഇതുപോലത്തെ ഞാൻ മൂന്നാല് ഫിഗർ കാണിക്കാം. ഈ ഒരു ഫിഗറിൽ ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വരണമെങ്കിൽ നമുക്കിതിനെ നാലായിട്ട് മുറിക്കേണ്ടി വരും, നാല് തുല്യ ഭാഗങ്ങളായിട്ട് മുറിക്കേണ്ടി വരും. അപ്പോൾ ഷെയ്ഡ് ചെയ്ത മൂന്ന് ഭാഗമാണ് മൂന്ന് ബൈ നാലാണ് ഉത്തരം. ഞാനിവിടെ എല്ലാ ചോദ്യത്തിലും ഷെയ്ഡ് ചെയ്തത് മാത്രമേ ഉത്തരവായിട്ട് എഴുതുന്നുള്ളൂ, ഷെയ്ഡ് ചെയ്യാത്തത് ബാക്കി എണ്ണം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചോദ്യത്തിലാണെങ്കിലും ഷെയ്ഡ് ചെയ്ത ഭാഗമാണ് വേണ്ടത്. അപ്പോൾ നാലായിട്ട് മുറിക്കാം, ഒന്നേ ഭാഗം നാലാണ് അതിൻ്റെ ഉത്തരം. ഇനി ഈ ഒരു ചോദ്യമാണെങ്കിൽ നമുക്കിവിടെ ആറായിട്ട് മുറിക്കണം. അപ്പോൾ ഒരു ഭാഗം മാത്രമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നേ ബൈ ആറാണ് ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വരാനുള്ള സാധ്യത അഥവാ പ്രോബബിലിറ്റി. ഇതൊക്കെ വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇനി ഇതിലേതെങ്കിലും ഒരു ഒരെണ്ണം വരും. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്, അരിത്മെറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്, സെവൻ, തേർട്ടീൻ, നയൻറ്റീൻ എക്സെട്ര. ഇതിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കാണണം, പത്താമത്തെ പദവും കാണണം, പിന്നെ അതിന്റെ ബീജഗണിത രൂപം അഥവാ ഓൾജിബ്രൈക് ഫോം അതും കാണണം. ബീജഗണിത രൂപത്തിന്റെ പല പേരുകളാണ്, എന്നാം പദം, അവസാന പദം എന്നൊക്കെ ചോദിക്കാം. അഥവാ ഓൾജിബ്രൈക് ഫോമിന് last term, nth term, general form ഇങ്ങനെയൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം കാണേണ്ടത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ നമ്പറിൽ നിന്നും ആദ്യത്തെ നമ്പർ കുറച്ചാൽ മതി. രണ്ടാമത്തെ നമ്പർ പതിമൂന്നാണ്. പതിമൂന്നിൽ നിന്ന് ഏഴ് കുറയ്ക്കുമ്പോൾ ആറ് കിട്ടും. ആറാണ് പൊതുവ്യത്യാസം. ഇനി പത്താമത്തെ പദം കാണാൻ വേണ്ടിയിട്ട് ഒന്നാമത്തെ പദത്തിന്റെ കൂടെ ഒമ്പത് ഡി കൂട്ടിയാൽ മതി. ഒമ്പത് ഡി എന്ന് പറയുമ്പോൾ ഒമ്പത് ഗുണം ആറ് അമ്പത്തിനാല് വരും. അമ്പത്തിനാലിൻ്റെ കൂടെ ഒന്നാമത്തെ പദമായ ഏഴ് കൂട്ടുമ്പോൾ അറുപത്തൊന്ന് വരും. ഇനി നമുക്ക് അവസാനത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഓൾജിബ്രൈക് ഫോം അഥവാ ബീജഗണിത രൂപം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാന്ന് എഴുതണം. എന്നിട്ട് നോക്കുക, ഒന്നാമത്തെ പദം എത്രയാണ്, ഏഴാണ്. ആ ഏഴ് കിട്ടാൻ വേണ്ടി ഈ ആറിനെ ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതി അല്ലെ. അത് ഇത്ര അകത്തി എഴുതുക. എന്നിട്ട് ആ പൊതുവ്യത്യാസമായ ആറിൻ്റെ കൂടെ ഒരു എൻ എഴുതിയാൽ മതി. ഇതാണ് നമ്മുടെ ബീജഗണിത രൂപം അഥവാ ഓൾജിബ്രൈക് ഫോം. ഒന്നും കൂടെ പറയാം. അതായത് പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് എഴുതുക. എന്നിട്ട് ഫസ്റ്റ് ടേം എത്രയാന്ന് നോക്കുക. ഫസ്റ്റ് ടേം ചിലപ്പം ഇതിനേക്കാളും ചെറുതായിരിക്കാം, ചിലപ്പോൾ ഇതിനേക്കാളും വലുതായിരിക്കാം. വലുതാണെങ്കിൽ കൂട്ടണം, ചെറുതാണെങ്കിൽ കുറയ്ക്കണം. അപ്പോൾ ഇവിടെ വലുതായതുകൊണ്ട് അതായത് ഏഴ് കിട്ടണം. ഏഴ് കിട്ടണമെങ്കിൽ ഒന്ന് കൂട്ടിയാലേ പറ്റത്തുള്ളൂ. ഇനി അഞ്ചാണെങ്കിൽ ഒന്ന് കുറയ്ക്കണം, നാലാണെങ്കിൽ രണ്ട് കുറയ്ക്കണം. അത് ക്വസ്റ്റ്യൻ അനുസരിച്ച് എഴുതുക. എന്നിട്ട് ആ പൊതുവ്യത്യാസമായ ആറിൻ്റെ കൂടെ ഒരു എന്നും കൂടെ ഇട്ടാൽ മതി. ഇനി ഈ ചോദ്യത്തിന് നേരെ തിരിച്ചും ചോദിക്കാം. അതായത് ഓൾജിബ്രൈക് ഫോം അഥവാ ബീജഗണിത രൂപം തരും, എന്നിട്ട് അതിൻ്റെ പൊതുവ്യത്യാസം എത്രയാണെന്ന് ചോദിക്കും. അപ്പോൾ എന്നിൻ്റെ കൂടെ കിടക്കുന്ന നമ്പറാണ് പൊതുവ്യത്യാസം. എന്നില്ലാതെ അത് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താ ചെയ്യണ്ടെങ്കിൽ അത് ചെയ്യുമ്പോൾ ഒന്നാമത്തെ പദം കിട്ടും. അങ്ങനെ നമുക്ക് ശ്രേണി അഥവാ സീക്വൻസ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഇതൊരു നാല് മാർക്കിൻ്റെതും അഞ്ച് മാർക്കിൻ്റെ മൂന്ന് മാർക്കിൻ്റെ ഒക്കെ ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു rectangle A B C D, അതായത് ചതുരം എ ബി സിയുടെ എതിർ മൂലകളുടെ സൂചക സംഖ്യകളാണ് തന്നിരിക്കുന്നത്. എതിർ മൂലകൾ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് വേർട്ടിസസിന്റെ കോർഡിനേറ്റ്സ് തന്നിരിക്കുന്നത്. അപ്പോൾ മറ്റേ രണ്ട് വേർട്ടെക്സിന്റെയും കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കണം, നീളം കണ്ടുപിടിക്കണം, പെരിമീറ്റർ കണ്ടുപിടിക്കണം, ഏരിയ കാണണം. ഇത് നാല് മാർക്കോ അഞ്ച് മാർക്കോ ആയിട്ട് ചോദിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു രീതി, അതായത് ഇവിടെ നമുക്ക് ചുറ്റളവും പരപ്പളവും എല്ലാം കാണണം. അപ്പോൾ എളുപ്പത്തിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ഒരു എക്സ് ആക്സും വൈ ആക്സും വരയ്ക്കുക, റഫായിട്ട് മതി. നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എയുടെ സൂചക സംഖ്യയായ മൂന്നും ഒമ്പതും ബിയുടെ കോർഡിനേറ്റ്സ് അഥവാ സൂചക സംഖ്യയായ എട്ടും പന്ത്രണ്ടുമാണ്. അതിനകത്ത് ആദ്യം കിടക്കുന്ന രണ്ട് നമ്പേഴ്സാണ് മൂന്നും എട്ടും. ആ മൂന്നും എട്ടും ആദ്യം കിടക്കുന്ന നമ്പേഴ്സ് എപ്പോഴും എക്സ് അക്ഷത്തിൽ, എക്സ് ആക്സിസിൽ വരേണ്ടതാണ്. അപ്പൊ നമ്മൾ മൂന്ന് എട്ട് വെറുതെ ഇങ്ങനെ എഴുതി. നമുക്കറിയാം പൂജ്യം കഴിഞ്ഞാൽ മൂന്ന് എഴുതാൻ പറ്റത്തുള്ളൂ, എട്ട് എഴുതാൻ പറ്റത്തില്ല. ഇനി അതേപോലെ ഒമ്പതും പന്ത്രണ്ടും വരേണ്ടത് വൈ അക്ഷത്തിലാണ്, വൈ ആക്സിസിൽ. അപ്പോൾ ഒമ്പതും പന്ത്രണ്ടും അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ ചതുരത്തിനെ അഥവാ റെക്റ്റാങ്കിളിനെ വരച്ചു. ഇനി നമുക്ക് ഈ ചതുരത്തിന്റെ ഓരോ വേർട്ടെക്സിന്റെയും ഓരോ കോർഡിനേ ഓരോ മൂലകളുടെയും സൂചക സംഖ്യ അഥവാ കോർഡിനേറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ താഴത്തെ രണ്ടും ആദ്യം കണ്ടുപിടിക്കാം. മൂ മൂന്നിലോട്ടാണ് ആദ്യം വന്നിരിക്കുന്നത്. എപ്പോഴും എക്സ് ആക്സിസിലോട്ടുള്ളതാണ് ആദ്യം എടുക്കേണ്ടത്, പിന്നെ ഒമ്പതിലോട്ട്. അപ്പോൾ അവിടെ മൂന്ന് ഒമ്പതെന്ന് എഴുതാം. അടുത്ത മൂലയിലെ മൂല നോക്കുമ്പോൾ എട്ടിലേക്ക് എക്സ് ആക്സിസിലെ എട്ടിലേക്കും വൈ ആക്സിസിലെ ഒമ്പതിലേക്കും, അപ്പോൾ എട്ട് ഒമ്പത്. ഇനി മുകളിലത്തെ രണ്ടും നമുക്ക് കണ്ടുപിടിക്കാം. അതായത് അവിടെ എട്ടും പന്ത്രണ്ടും വരും, പിന്നെ മൂന്നും പന്ത്രണ്ടും വരും. ഇപ്പം നമുക്ക് നാല് മൂലകളുടെയും സൂചക സംഖ്യകൾ അഥവാ കോർഡിനേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് തന്നിരിക്കുന്ന മൂന്ന് ഒമ്പതിന് പേര് കൊടുക്കാം എ എന്ന്, തന്നിരിക്കുന്ന എട്ട് പന്ത്രണ്ടിന് സി എന്നും പേര് കൊടുക്കാം. ഇനി മറ്റേത് രണ്ടിനും ഒന്നിന് ബി എന്നും ഒന്നിന് ഡി എന്നും കൊടുക്കാം. അത് ഏത് ഏതിന് ബി വേണേലും കൊടുക്കാം. അപ്പോൾ ഡി മറ്റേതും ആയിക്കോളും. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ വശങ്ങളുടെ നീളങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എ ബി എന്നുള്ള വശം മാത്രം എടുക്കാം. ആ എ ബി എന്നുള്ള വശം എന്ന് പറഞ്ഞാൽ എക്സ് ആക്സിസിന്, എക്സ് അക്ഷത്തിന് സമാന്തരമായിട്ടാണ്, പാരലായിട്ടാണ്. അപ്പോൾ എക്സ് അക്ഷത്തിൽ കിടക്കുന്ന, എക്സ് ആക്സിസിൽ കിടക്കുന്ന മൂന്ന് തൊട്ട് എട്ട് വരെയുള്ള ആ നീളമാണല്ലോ എ ബിയുടെ നീളം. അപ്പോൾ അതിന് കണ്ടുപിടിക്കാനായിട്ട് എട്ടിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മതി. അപ്പോൾ അഞ്ച് കിട്ടും. ഞാൻ ലെഫ്റ്റ് സൈഡിൽ എഴുതുന്നുണ്ട്. എട്ടിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പോൾ അഞ്ച് കിട്ടും. ഇനി അതേ നീളം തന്നെയാണ് നമ്മുടെ സി ഡിയുടെ, കാരണം എതിർവശങ്ങൾ തുല്യമാണ്. അപ്പോൾ സി ഡിയുടെ നീളം അഞ്ച് തന്നെയാണ്. ഇനി നമുക്ക് അതേപോലെ ബി സി കണ്ടുപിടിക്കാം. ബി സി എന്ന് പറയുന്നത് ബി മുതൽ സി വരെ, അതായത് വൈ ആക്സിസിൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ. കാരണം ബി സി എന്ന് പറയുന്ന വൈ ആക്സിസ് അഥവാ വൈ അക്ഷത്തിന് സമാന്തരമാണ്. അപ്പോൾ ആ വൈ അക്ഷത്തിലെ നമ്പറാണ് നോക്കേണ്ടത്. പന്ത്രണ്ടിൽ നിന്ന് ഒമ്പത് കുറയ്ക്കുമ്പോൾ മൂന്ന് കിട്ടും. അതേ നീളം തന്നെയായിരിക്കും എ ഡിയുടെ നീളവും. ഇനി നമുക്ക് പരപ്പ ചുറ്റളവ് കാണാം. ചുറ്റളവ് അഥവാ പെരിമീറ്റർ കാണണം. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ നാല് വശം കൂടെ കൂട്ടിയാൽ മതി. ചുറ്റും ഉള്ള അളവ് അതാണ് പെരിമീറ്റർ. അപ്പൊ നാലും കൂടെ കൂട്ടുമ്പോൾ പതിനാറ് കിട്ടും. അതുപോലെ പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. ലെങ്ത് ഫൈവും ബ്രെഡ്ത്ത് ത്രീയുമാണ്. ഫൈവ് ത്രീ സാർ ഫിഫ്റ്റീൻ എന്ന് കിട്ടി. ഇനി നമ്മളോട് ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി നമ്മൾ അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ draw the axis and mark the points, അതായത് അക്ഷങ്ങൾ വരച്ച് ഈ ബിന്ദുക്കൾ അടയാളപ്പെടുത്തണം. ഇതും ഒരു നാല് മാർക്കിന്റെ ചോദ്യമായിട്ട് അഞ്ച് മാർക്കിന്റെ ചോദ്യമായിട്ടും ചോദിക്കും. ഇതിന്റെ കൂടെ ഒന്ന് രണ്ട് പാർട്ടും കൂടെ കാണും. അതായത് ഒന്നുകിൽ ഈ നാല് ബിന്ദുക്കളെ യോജിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഏത് ഷേപ്പാണ്, അതായത് ഏത് ക്വാഡ്രിലാറ്ററൽ അഥവാ ചതുർഭുജമാണ്, അതായത് റെക്റ്റാങ്കിൾ ആണോ സ്ക്വയർ ആണോ പാരലോഗ്രാം ആണോ, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ചോദിക്കാവുന്നത് ഇതിലെ ഏതൊക്കെ ബിന്ദുക്കൾ ഒരൊറ്റ നേർരേഖയിൽ കിടക്കും, ഒരു സ്ട്രെയിറ്റ് ലൈനിൽ കിടക്കുന്ന ബിന്ദുക്കൾ പോയിന്റ്സ് ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്നുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് അതായത് ഷേപ്പാന്നൊക്കെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു നെഗറ്റീവ് നമ്പറും കൂടെ ഉണ്ട്. അപ്പോൾ എക്സ് ആക്സിസും വൈ ആക്സിസും വരയ്ക്കുമ്പോൾ നമ്മൾ നെഗറ്റീവ് സൈഡും കൂടെ വരയ്ക്കണം. അത് പ്ലസ് ഷേപ്പിൽ വേണം വരയ്ക്കാനായിട്ട്. ഈ കിടക്കുന്നതാണ് സ്ലീപ്പിംഗ് ലൈനാണ് എക്സ് ആക്സിസ്, സ്റ്റാൻഡിങ് ലൈൻ അഥവാ നിൽക്കുന്നതാണ് വൈ. ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന പോയിന്റാണ് സീറോ. ഇനി നമുക്ക് ആക്സിസിലെ നമ്പേഴ്സ് മാർക്ക് ചെയ്യാം. നെഗറ്റീവും കൂടെ ഉള്ളതുകൊണ്ട് നെഗറ്റീവും കൂടെ മാർക്ക് ചെയ്യണം. നെഗറ്റീവ് വൺ വരെ മതി. ഇനി നമുക്ക് ഒന്നാമത്തെ പോയിന്റ് എ ടു ത്രീ, രണ്ട് മൂന്ന്, അതായത് ആദ്യത്തെ നമ്പർ എക്സ് ആക്സിസിൽ നിന്ന് എടുക്കണം. അപ്പൊ എക്സ് ആക്സിസിന്റെ രണ്ടിൽ നിന്ന് മുകളിലോട്ട് വരയ്ക്കുക, വൈ ആക്സിസിലെ മൂന്നിൽ നിന്ന് വലത്തോട്ടും വരയ്ക്കുമ്പോൾ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് ടു ത്രീ.
അതേപോലെ രണ്ടാമത്തെ point minus one minus one, എക്സിൽ നിന്ന് എക്സിലെ മൈനസ് വണ്ണിൽ നിന്ന് താഴോട്ടും വരയ്ക്കണം, വൈയിലെ മൈനസ് വണ്ണിൽ നിന്ന് താഴോട്ടും വരയ്ക്കുമ്പോൾ മൈനസ് വൺ മൈനസ് വൺ കിട്ടും. ഇനി സീറോ ഫൈവ്, എക്സിൻ്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ എക്സിൻ്റെ എക്സ് ആക്സിസ് നമ്മൾ നോക്കുകയേ വേണ്ട, വൈയുടെ വില മാത്രം നോക്കുക, അവിടെ മാർക്ക് ചെയ്യുക, സീറോ ഫൈവ് എഴുതുക. ഇനി ഫോർ സീറോ എന്ന് പറയുമ്പം എക്സിലാണ് ഫോർ കിടക്കുന്നത്, അപ്പോൾ അവിടെ ഫോർ മാർക്ക് വന്റെ അവിടെ മാർക്ക് ചെയ്യുക, ഫോർ സീറോ എഴുതുക. അപ്പോൾ ഇത് നിർബന്ധ പഠിച്ചിരിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും, ഈ സീറോ ഫൈവും ടു ത്രീയും ഫോർ സീറോയും ഒരു സ്ട്രെയിറ്റ് ലൈനല്ല കിടക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ നമുക്ക് വരച്ച് കണ്ടുപിടിക്കാവുന്നതാണ്, വരച്ചാൽ മതി, അപ്പോൾ കിട്ടും. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സാമാന്തരികം, ഒരു പാരലോഗ്രം ചെരിച്ചു വെച്ചിരിക്കുക അല്ലെ. അപ്പോൾ അതിന് അതിൻ്റെ മൂന്ന് വേർട്ടെക്സിന്റെ കോർഡിനേറ്റ്സ്, മൂന്ന് സൂചക സംഖ്യകൾ തന്നിട്ടുണ്ട്, നാലാമത്തെ കാണണം. അത് പിന്നെ എളുപ്പവിദ്യ എന്ന് പറഞ്ഞാൽ എതിർമൂലകൾ നോക്കുക. ഞാൻ ഇപ്പൊ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് തമ്മിൽ കൂട്ടിയിട്ട് മറ്റേതിനെ കുറച്ചാൽ മതി. അപ്പോൾ അത് തമ്മിൽ കൂട്ടുമ്പോൾ ആദ്യത്തത് തമ്മിൽ കൂട്ടണം. അപ്പോൾ ഒന്നും ആറും കൂടെ കൂട്ടുക, എന്നിട്ട് മൂന്നാമതായിട്ട് അവിടെ ഇരിക്കുന്ന നാലിനെ കുറയ്ക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ നമ്പറുകൾ തമ്മിലും രണ്ടും ആറും കൂടെ കൂട്ടുക, മൂന്ന് കുറയ്ക്കുക, എന്നിട്ട് ബ്രാക്കറ്റ് ഇട്ട് കോമ ഇട്ട് കൊടുത്താൽ മതി. ആറ് ഒന്ന് ഏഴാണ്, ഏഴിൽ നാല് പോകുമ്പോൾ മൂന്ന്, ആറിന് രണ്ട് എട്ടിൽ നിന്ന് മൂന്ന് പോകുമ്പോൾ അഞ്ച്. അപ്പം മൂന്ന് അഞ്ചാണ് നമ്മുടെ ഉത്തരം. പിന്നെ ഇവിടെയും ചോദ്യം കുറച്ചും കൂടെ കൂടുതലായിട്ട് ചോദിക്കാവുന്നതാണ്, കാരണം വശങ്ങളുടെ നീളം ചോദിക്കാം. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കണം, സമവാക്യമുണ്ട്. ഞാൻ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അടുത്ത ചോദ്യത്തിൽ നോക്കാം. ഇവിടെയും മീഡിയൻ അഥവാ മധ്യമമാണ് കാണേണ്ടത്. പക്ഷെ ഇവിടെ ബോക്സ് തന്നിട്ടുണ്ട്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ ബോക്സ് ഇങ്ങനെ താഴോട്ടാണ്, പക്ഷേ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ സാധാരണ ഈ ഒരു രീതിയിലാണ് ബോക്സ് തരുന്നത്. അപ്പോൾ നമുക്കതിനെ താഴോട്ടേക്ക് വരയ്ക്കണം. എന്നിട്ടൊരു മൂന്നാമതൊരു കോളം കൂടെ എഴുതണം, അതിന് മാർക്കുണ്ട് ആ കോളം എഴുതുന്നതിന്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്കറിയാം താഴോട്ട് താഴോട്ട് എഴുതി. ഇനി ആദ്യത്തെ നമ്പറായ അഞ്ചിനെ അവസാനത്തെ കോളത്തിൽ എഴുതുക, ആദ്യം തന്നെ എഴുതുക. എന്നിട്ട് രണ്ടാമത്തെ നമ്പറുമായിട്ട് കൂട്ടുക. അതായത് എട്ടും അഞ്ചും കൂടെ കൂട്ടുമ്പോൾ പതിമൂന്ന് കിട്ടും. പിന്നെ പതിമൂന്നും പത്തും കൂടെ കൂട്ടുമ്പോൾ ഇരുപത്തിമൂന്ന് കിട്ടും. ഇരുപത്തിമൂന്നും ഒമ്പതും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തിരണ്ട് കിട്ടും. മുപ്പത്തിരണ്ടും ആറും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തി എട്ട് കിട്ടും. അതായത് ആകെ കുട്ടികളുടെ എണ്ണം ഇവിടെ മുപ്പത്തി എട്ടാണെന്നാണ്. അങ്ങനെ ഒരു ചോദ്യം വരും, ആ കുട്ടികളുടെ എണ്ണം എത്രയാണ്. ഇതിനകത്ത് പല പാർട്ടുകൾ ചോദിക്കാം. അപ്പോൾ അത് കണ്ടുപിടിക്കുന്നതിന് മാർക്കുണ്ട്. പിന്നെ ഈ അവസാനത്തെ കോളം എഴുതുന്നതിന് മാർക്കുണ്ട്. ഇനി ഈ മുപ്പത്തെട്ട് എന്നുള്ളത് ഇരട്ട സംഖ്യ ആയതുകൊണ്ട് അതിൻ്റെ പകുതിയായ പത്തൊമ്പതും ഇരു അതിൻ്റെ തൊട്ടടുത്തുള്ള നമ്പറായി ഇരുപതും വരുന്ന ഏത് കോളത്തിലാണെന്ന് നോക്കണം. ഏത് അതായത് ഈ ഇരു അവസാനത്തെ കോളത്തിൽ ആദ്യം അഞ്ച് വന്നു, പിന്നെ അഞ്ച് തൊട്ട് അതായത് ആറ് തൊട്ട് പതിമൂന്ന് വരെ രണ്ടാമത്തതിൽ വന്നു, പതിനാല് തൊട്ട് ഇരുപത്തിമൂന്ന് വരെയാണ് മൂന്നാമത്തതിൽ വന്നിരിക്കുന്നത്. ഞാൻ പച്ച കളർ ബോക്സ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മുടെ പത്തൊമ്പതും ഇരുപതും വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോക്സും കൂടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. അപ്പോൾ ഇതിനകത്ത് വർക്കിങ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരവൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷേ ഇത്രയും ചെയ്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത് വരയ്ക്കാനുള്ളതാണ്. വരയ്ക്കാനുള്ളതും കൂടെ പഠിച്ച് വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജയിക്കാൻ പറ്റും. അപ്പോൾ ആ വരയ്ക്കാനുള്ള ഭാഗങ്ങൾ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ സാധാരണ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതും കൂടെ നിങ്ങൾ കണ്ട് പഠിക്കുക. അപ്പോൾ maths ബുദ്ധിമുട്ടായിട്ടുള്ള ഏതൊരു കുട്ടിക്കും നല്ല മാർക്കോട് കൂടി ജയിക്കാൻ സാധിക്കും. ഇത് D plus level questions മാത്രമാണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം പഠിക്കുക, പഠിച്ചിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യുക.